വോട്ട് കൊള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് കൊട്ടാരക്കര ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് സി പി ജോൺസന്റെ അധ്യക്ഷതയിൽ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാത്യു ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. നിയാസ് മുഹമ്മദ്, കോടിയാട്ട് ബാലകൃഷ്ണപിള്ള, ഗോകുലം സന്തോഷ്, സോമശേഖരൻ ഉണ്ണിത്താൻ, സി കെ രാധാകൃഷ്ണൻ, വിജയകുമാർ, പ്രകാശ് മയൂരി, ലിജു കൊട്ടാരക്കര, സുശീലൻ, സജി മള്ളാക്കോണം, ഉഷാകുമാരി, ഹരീഷ് മുളവന, ജിജിമോൻ, സാബു കുളനട, കുളക്കട രഘു തുടങ്ങിയവർ ധർണയിൽ പങ്കെടുത്തു.
ശ്രീ വെളിയം ബാബു, ശ്രീ ഹരീഷ് മുളവന.
കേരള കോൺഗ്രസ് പാർട്ടിയുടെയും ഈ രാജ്യത്തെ